പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ബസ് സമരം. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ ഇന്നു മുതൽ സ്വകാര്യ ബസ്സുകൾ ഓടില്ല. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിൽ വെള്ളിയാഴ്ച മുതൽ മുഴുവൻ സ്വകാര്യ ബസ്സുകളുടെയും സർവീസ് നിർത്തിവെക്കാൻ ബസ് ഉടമസ്ഥ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. കോൺക്രീറ്റ് ഇടാൻ റോഡുകൾ ഏകപക്ഷീയമായി അടച്ചുകെട്ടിയത് മൂലം സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഊരകം, ഇരിഞ്ഞാലക്കുട എന്നിവിടങ്ങളിൽ നിലവിൽ കോൺക്രീറ്റ് പണി നടക്കുന്നുണ്ട്. ഇതുമൂലം ബസ്സുകൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം വെള്ളാങ്ങല്ലൂർ മേഖലയിലും റോഡുകൾ അടച്ചുകെട്ടി.
സ്ഥലമില്ല നല്ലത് ഉള്ളത്. പക്ഷേ റോഡ് പണിക്ക് മുമ്പ് സർക്കാർ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ നിയമങ്ങളുണ്ടാക്കും. നിയമമല്ല ആദ്യം വേണ്ടത്, റോഡാണ് ആൾക്കാർക്ക് വേണ്ടത് അത്യാവശ്യമായിട്ട്. അടിയന്തരമായിട്ട് റോഡാണ് പണിയേണ്ടത്. കാലങ്ങളായിട്ട് എല്ലാ റോഡും മോശമാണ്. തൃശ്ശൂർ KODUNGALLUR റൂട്ട് മാത്രമല്ല, എല്ലാ റൂട്ടിലും റോഡ് മോശമാണ്. ഒരുപാട് ആളുകൾ പല അപകടങ്ങൾ പറ്റുന്നുണ്ട്, അതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അധികൃതർ ഉണരില്ല. ഇപ്പം ഈ സമരം അത്യാവശ്യ നിർബന്ധ ഘട്ടത്തിൽ വന്നതാണ് ഈ സമരം. എന്നിട്ട് പോലും കണ്ണുറക്കാറായിട്ടില്ല അവർക്ക്. ഇനിയും ചർച്ചകൾ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. റോഡ് പണി അടിയന്തരമായി പൂർത്തിയാക്കേണ്ട ഒരു കാര്യമല്ല. കുറേ കാലം എടുത്തിട്ടല്ല ഇത് പൂർത്തിയാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ബസ് സമരം പോലെ ജനങ്ങൾ വലയുണ്ട്. കാരണം ട്രാൻസ്പോർട്ടായ കുറച്ച് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇന്ന് ചെയ്തതെന്ന് വെച്ചാൽ കുറേയൊക്കെ ഫാസ്റ്റ് പാസഞ്ചറായിട്ട് ഓടണം. കുറേ വണ്ടികൾ, കുറേ ലോക്കൽ വണ്ടി വേണ്ടേ, ഇതിന് സമയത്തിനും അല്ല ഓടണത്. 4 വണ്ടി 5 വണ്ടിയൊക്കെ ഒരുമിച്ചാണ് പോണത്. ഇവിടെ വന്ന് യാത്രക്കാർ നിൽക്കുമ്പോൾ വണ്ടി കിട്ടണില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേണ്ട. അപ്പോൾ സർക്കാരിൻ്റെ ശരിക്കുള്ള നിസ്സംഗതയാണ് ഈ സമരവും ഇവിടെ ജനങ്ങൾക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടും. അതിനെല്ലാ ഉത്തരവാദി സർക്കാരാണ്.
നിയമാനുസൃതമായി സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഭാരവാഹികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച മുതൽ സർവീസ് നിർത്തിവെക്കാൻ ബസ്സുടമ സംഘടനാ പ്രതിനിധി യോഗം തീരുമാനിക്കുകയായിരുന്നു. ട്രേഡ് യൂണിയൻ സംഘടനകളും ഇക്കാര്യത്തിൽ യോജിപ്പ് പ്രകടിപ്പിച്ചു. MS Premkumar, VS Pradeep, KV Haridas, AC Krishnan, KP Sunny, AR Babu, KK Haridas, K Harish എന്നിവർ പങ്കെടുത്തു.